നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 4 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കേരളത്തെ വെറുക്കുന്ന കേന്ദ്രമന്ത്രിമാർ നാടിന് അപമാനം. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെന്ന് മാത്രമല്ല, കേരളത്തിനാകെ അപമാനമാണെന്നും അവർ തന്നെ തെളിയിച്ചിരിക്കുന്നു. കേരളത്തോട് പുച്ഛവും ചാതുർവർണ്ണീയ ആശയങ്ങളോടുള്ള അമിതമായ വിധേയത്വവും പ്രകടിപ്പിക്കുന്ന ഇവർ സംസ്ഥാനത്തിനെതിരെ നിരന്തരം സംസാരിക്കുകയാണ്. സംസ്ഥാനത്തെ പൂർണ്ണമായും തഴഞ്ഞ കേന്ദ്ര ബജറ്റിനെ ന്യായീകരിക്കാൻ തികച്ചും കേരള വിരുദ്ധ പ്രസ്താവനകളാണ് മലയാളി മന്ത്രിമാരിൽ നിന്ന് ഉണ്ടായത്. കേരളത്തെ ഏതുവിധത്തിലും ദ്രോഹിക്കണമെന്ന നിലപാടിലാണ് ബിജെപിയും സംഘപരിവാറും. എല്ലാ സംസ്ഥാനങ്ങളെയും തുല്യമായി കാണേണ്ട കേന്ദ്ര സർക്കാരിന്റെ ഈ വർഷത്തെ ബജറ്റിൽ കേരളം എന്നൊരു വാക്ക് പോലുമില്ല. ഈ നാട് ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന സമീപനമാണ് കേന്ദ്രത്തിന്റേത്. രാജ്യത്തിനാകെ മാതൃകയായ കേരളം, കേന്ദ്രത്തിന്റെ ഭൂരിപക്ഷം റിപ്പോർട്ടുകളും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു എന്നതിന് തെളിവാണ് കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണം. അർഹമായ വിഹിതം കിട്ടാൻ പിന്നോക്ക സംസ്ഥാനമാണെന്ന് സ്വയം പ്രഖ്യാപിക്കണമെന്നാണ് മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത്. കേരളം നിലവിളിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും അവഗണിച്ചെന്ന് ചുമ്മാ പുലമ്പിയാൽ പോരെന്നുമാണ് തൃശൂരിൽ നിന്നുള്ള എംപി കൂടിയായ മന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. കേരളം ആർജിച്ച നേട്ടങ്ങളോട് എത്രമാത്രം വെറുപ്പ് ഇവരുടെ മനസ്സിൽ ഉണ്ടെന്നതിന്റെ തെളിവാണ് പ്രസ്താവന. രാജ്യത്തെ ജനസംഖ്യയിൽ 2.56% ആളുകൾ അധിവസിക്കുന്ന സംസ്ഥാനത്തിന് അർഹമായ വിഹിതവും പദ്ധതികളും തരാൻ കേന്ദ്രം ബാധ്യസ്ഥമാണ്. നാട് ആർജിച്ച നേട്ടങ്ങൾ നിലനിർത്താനും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വവും സഹായവും അനിവാര്യമാണ്. കേരള ജനത നൽകുന്ന നികുതി പണത്തിന്റെ അർഹമായ വിഹിതമാണ് നാം ചോദിക്കുന്നത്. അതിന് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലെ പിന്നോക്കവും ദരിദ്രവുമായിരിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചതായിരിക്കണം. കേരളത്തിന് അർഹമായത് നേടിയെടുക്കാൻ ഒന്നിച്ചു നിൽക്കേണ്ടവർ അവഹേളനവുമായി വരുന്നതിന് നീതീകരണമില്ല. കേരളത്തിനോടുള്ള വെറുപ്പ് മാത്രമല്ല, സംസ്ഥാനം പുറന്തള്ളിയ ചാതുർവർണ്ണ കാലത്തേക്ക് തിരികെ കൊണ്ടുപോകാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സിനുടമയാണ് ഇവിടെ നിന്ന് ജയിച്ചുപോയ പാർലമെന്റ് അംഗമെന്നത് മലയാളികൾക്കാകെ നാണക്കേടാണ്. ആദിവാസി ക്ഷേമ മന്ത്രിയായിരിക്കേണ്ടത് ഉന്നത കുല ജാതനായിരിക്കണമെന്ന് പറയുന്നത് മാടമ്പി മനോഭാവത്തിന്റെ ഭാഗമാണ്. ആദിവാസി ക്ഷേമ വകുപ്പ് ബ്രാഹ്മണനോ നായിഡുവോ ഭരിച്ചാലേ ശരിയാകൂവെന്ന സുരേഷ് ഗോപിയുടെ ജൽപ്പനം അങ്ങേയറ്റം ജുഗുപ്സാവഹവും അശ്ലീലവുമാണ്. പട്ടിക വിഭാഗത്തെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത മനുവാദികളുടെ സംസ്കാരമാണ് തന്റേതെന്ന് ഒരിക്കൽ കൂടി സുരേഷ് ഗോപി തെളിയിച്ചു.
ബ്രാഹ്മണനായി ജനിക്കാത്തതിലുള്ള സങ്കടവും പേറി നടക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ അത്ഭുതമില്ല. മലീമസമായ സംഘപരിവാർ ആശയങ്ങളുടെ തീവ്ര പ്രചാരകനായി എന്നും കൂടെയുണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ് അദ്ദേഹം. എംപിയും മന്ത്രിയുമൊക്കെ ആക്കിയതിന്റെ ഉപകാരസ്മരണയിൽ മതിമറന്നിരിക്കുന്ന ആളിൽ നിന്ന് ഇനിയും ഇതിനേക്കാൾ വലിയ അശ്ലീലങ്ങൾ പുറത്തുവരും. നവോത്ഥാന നായകരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും നിരന്തര പോരാട്ടത്തിൽ കേരളത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ ജന്മി നാടിവാഴ്ത്തവും ചാതുർവർണ്ണ്യവും വ്യവസ്ഥയുമെല്ലാം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന അധമ മനസ്സിന്റെ ഉടമയാണ് കേരളത്തിന്റെ ജനപ്രതിനിധി എന്നതിൽ നമ്മൾ ലജ്ജിക്കണം. മതരാഷ്ട്രവാദികളുടെ ആശയങ്ങളെ പിന്തുടരുന്ന ആളുടെ ജൽപ്പനങ്ങൾ കേരള ജനത അവജ്ഞയോടെ തള്ളിക്കളയുമെന്നതിൽ തർക്കമില്ല. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.